Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ഓട്ടോറിക്ഷ ഗട്ടറിൽ ചാടി ഡ്രൈവർ മരണപ്പെട്ട സംഭവം ഇൻഷുറൻസ് കമ്പനിയോട് പതിനാറ് ലക്ഷത്തി പതിനായിരം രൂപ നഷ്ടപരിഹാരമായി നൽകാൻ വിധിച്ച് മലപ്പുറം ജില്ലാ ഉപഭോക്തൃ പരിഹാര കമ്മീഷൻ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി രണ്ടാം തീയതിയാണ് സംഭവം. പരാതിക്കാരന് വേണ്ടി അഡ്വക്കേറ്റ് ദിനേശ് പൂക്കയിൽ, അഡ്വക്കേറ്റ് റംഷാദ് കല്ലേരിക്കാട്ടിൽ എന്നിവർ ഹാജരായി.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി രണ്ടാം തീയതിയാണ് സംഭവം. വേങ്ങര മൂന്നാം പടി ജംഗ്ഷനിൽ വെച്ചാണ് ഓട്ടോറിക്ഷ ഗട്ടറിൽ ചാടി ഡ്രൈവർ ഒതുക്കുങ്ങൽ സ്വദേശി പാറയ്ക്കൽ ഉസ്മാൻ മരണപ്പെട്ടത്. നഷ്ടപരിഹാരമായി ഇൻഷുറൻസ് തുകയായ പതിനഞ്ച് ലക്ഷം രൂപയും നഷ്ടപരിഹാരമായി ഒരു ലക്ഷം രൂപയും പരാതിക്കാരനുണ്ടായ ചെലവിലേക്ക് പതിനായിരം രൂപയുമടക്കം പതിനാറ് ലക്ഷത്തി പതിനായിരം രൂപ നൽകാൻ I C I I C I Lombard Health Care General Insurance ക്ലൈംസിനോട് നൽകാൻ ജില്ലാ ഉപഭോക്തൃ പരിഹാര കമ്മീഷൻ വിധിക്കുകയായിരുന്നു. പരാതിക്കാരന് വേണ്ടി അഡ്വക്കേറ്റ് ദിനേശ് പൂക്കയിൽ, അഡ്വക്കേറ്റ് റംഷാദ് കല്ലേരിക്കാട്ടിൽ എന്നിവർ ഹാജരായി.
ഒതുക്കുങ്ങൽ സ്വദേശിയായ ഉസ്മാൻ പാറക്കൽ എന്നവർ രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തീയതി വേങ്ങര വെച്ചൊരു അപകടത്തിൽ മരണപ്പെട്ടു. അദ്ദേഹം ഓടിച്ചിരുന്ന ഓട്ടോറിക്ഷ ഒരു ഗട്ടറിൽ ചാടുകയും തുടർന്ന് ഉണ്ടായ അപകടത്തിലാണ് അദ്ദേഹം മരണമടഞ്ഞത്. അതിനെ തുടർന്ന് കുടുംബം ഇൻഷുറൻസ്, ഈ ഓട്ടോറിക്ഷ ഇൻഷുർ ചെയ്തിരുന്ന ഇൻഷുറൻസ് കമ്പനിയായ I C I C I ലംബാർഡിനെ സമീപിച്ചു. പക്ഷെ അവരതിൻ്റെ നഷ്ടപരിഹാരം ഒന്നും കൊടുത്തില്ല. തുടർന്നാണ് മറ്റു വഴികളില്ലാതെ അവർ മലപ്പുറം ഉപഭോക്തൃ തർക്കപരിഹാര കോടതിയെ സമീപിക്കുകയും കോടതി പതിനഞ്ച് ലക്ഷം കോമ്പൻസേഷനും വൈകിയതിനുള്ള ചെലവായിട്ട് ഒരു ലക്ഷം രൂപയും അത് കൊടുക്കുന്നത് വരെ ഒമ്പത് ശതമാനം പലിശയടക്കം ഏകദേശം പതിനേഴ് ലക്ഷത്തിൽ മേലെ വരും തുക വിധിക്കുകയുണ്ടായി.
പരാതിക്കാരൻ്റെ പിതാവിൻ്റെ മരണത്തെ തുടർന്ന് പരാതിക്കാരൻ ഈ കാര്യത്തെ ഉന്നയിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട കൺസ്യൂമർ കോടതിയെ സമീപിക്കുകയും പരാതിക്കാരന് നിയമാനുസൃതമായി ലഭിക്കേണ്ട ഇൻഷുറൻസ് തുക വൈകിപ്പിച്ചതിനെ തുടർന്നാണ് ബഹുമാനപ്പെട്ട കൺസ്യൂമർ കോടതിയിൽ നിന്നും ഇത്തരത്തിലുള്ളൊരു അവാർഡ് പരാതിക്കാരന് ലഭിച്ചിട്ടുള്ളത്.
പരാതി ബോധിപ്പിച്ച ദിവസം മുതൽ പലിശയോടുകൂടി നഷ്ടപരിഹാരം നൽകാനാണ് വിധിച്ചത്. വെട്ടം ന്യൂസ്, തിരൂർ.